ഹരേ കൃഷ്ണ. വിഷ്ണു ഭഗവാന്റെ നന്ദകം എന്ന വാളിൻ്റെ കഥ കേൾക്കാം. വിഷ്ണു ഭഗവാന്റെ ആയുധങ്ങളിൽ ഒന്നാണ് നന്ദകം എന്ന വാൾ. ഭഗവാന് ഈ വാൾ ലഭിച്ചതിന് പിന്നിലുള്ള കഥ അഗ്നിപുരാണത്തിൽ കാണുന്നു. പണ്ട് ബ്രഹ്മദേവൻ മഹാമേരുവിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. യാഗം തുടങ്ങി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിഭയങ്കരനായ ലോഹാസുരൻ വരുന്നത് അദ്ദേഹം കണ്ടു. സർവയാഗങ്ങളിലും വിഘ്നങ്ങൾ ഉണ്ടാക്കി ഉദ്ദിഷ്ടഫലത്തെ നശിപ്പിക്കുന്നവനായിരുന്നു ലോഹാസുരൻ. അവൻ തൻ്റെയും യാഗം തടസ്സപ്പെടുത്തുക തന്നെ ചെയ്യും. ഉടനെ അവനെ പ്രതിരോധിച്ചേ മതിയാവൂ. അങ്ങനെ ബ്രഹ്മദേവൻ ധ്യാനത്തിലായി. പെട്ടെന്ന് ബ്രഹ്മാവിൻ്റെ ധ്യാനത്തിൽ നിന്നും ഭീമാകാരനായ ഒരു പുരുഷൻ ഉദ്ഭവിച്ചു. അവൻ്റെ തേജസ് ത്രിലോകങ്ങളിലും വിളങ്ങി. അവൻ്റെ അതിശക്തി മനസ്സിലാക്കിയ ഇന്ദ്രാദിദേവകൾ ഉടൻ തന്നെ മഹാമേരുവിലെത്തി ആ പുരുഷനെ വന്ദിച്ചു. തേജസ്വിയായ ആ പുരുഷൻ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനെ നമിച്ചുകൊണ്ട് ചോദിച്ചു, ഭഗവാനെ, എന്താണ് എൻ്റെ ജന്മോദ്ദേശം? ഞാൻ എന്ത് കർമ്മമാണ് അനുഷ്ഠിക്കേണ്ടത്? ബ്രഹ്മാവ് പറഞ്ഞു, മകനെ, യാഗങ്ങൾ ഞാൻ അനുഷ്ഠിക്കുന്നത് ലോകനന്മയ്ക്കായാണ്. ഈ യാഗവും ആ ഉദ്ദേശം മുന്നിൽ കണ്ടുകൊണ്ടാണ്. എന്നാൽ തമോകാരമൂർത്തിയായ ലോകാസുരൻ യജ്ഞം തടസ്സപ്പെടുത്താൻ തയ്യാറായി വന്നിരിക്കുന്നു. നീ അവനെ വധിക്കുക. ബ്രഹ്മാവിൻ്റെ ആജ്ഞ കേട്ടതോടെ ആ പുരുഷൻ യുദ്ധസന്നദ്ധനായി ലോഹാസുരന് നേരെ ചെന്നു. യാഗം തടസ്സപ്പെടുത്താൻ പാഞ്ഞടുത്തുവന്ന ലോഹാസുരൻ്റെ മുമ്പിൽ ആ പുരുഷൻ ഉടൻ തന്നെ അത്യന്തം മൂർച്ചയേറിയ ഒരു വാളായി രൂപാന്തരപ്പെട്ടു. അവൻ്റെ മാറ്റം ദേവന്മാരെ സന്തുഷ്ടരാക്കി. അവർ ആ ഖഡ്ഗത്തെ അഭിനന്ദിച്ചു. ദേവന്മാരുടെ അഭിനന്ദനം ഏറ്റുവാങ്ങിയ ഖഡ്ഗത്തോട് ബ്രഹ്മാവ് ഇങ്ങനെ അരുളിച്ചെയ്തു: ഹേ പുരുഷ, എൻ്റെ ആജ്ഞ ശിരസാ വഹിച്ച നീ യുദ്ധസന്നദ്ധനായി രൂപാന്തരപ്പെട്ടു. കൂടാതെ നിനക്ക് ദേവകളുടെ അഭിനന്ദനവും ലഭിച്ചിരിക്കുന്നു.
അതിനാൽ നീ ഇന്നു മുതൽ നന്ദകം എന്ന പേരിൽ അറിയപ്പെടും. അതിനുശേഷം ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. ഭഗവാൻ തൊഴുകൈകളോടെ ബ്രഹ്മാവിന് മുന്നിൽ പ്രത്യക്ഷനായി. ബ്രഹ്മദേവ, അവിടുത്തെ എന്ത് ആജ്ഞയാണ് ഞാനിപ്പോൾ നിറവേറ്റേണ്ടത് എന്ന് ചോദിച്ചു. ദേവ, അങ്ങേക്ക് കേവലം നിസാരമായ ഒരു കർമ്മം ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. അവിടുന്ന് യാഗവിഘ്നകാരിയായ ലോഹാസുരനെ വധിച്ചാലും അവിടുത്തെ യുദ്ധത്തിൽ സഹായിക്കാൻ നന്ദകം എന്നു പേരുള്ള ഈ ഖഡ്ഗം ഏറ്റുവാങ്ങിയാലും എന്ന് അരുളി ചെയ്ത ശേഷം മഹാവിഷ്ണുവിന് നന്ദകം നൽകി. ഭഗവാനാകട്ടെ അത്യന്തം ബഹുമാനത്തോടെ വാൾ ഏറ്റുവാങ്ങി. ഈ ഘട്ടത്തിൽ ലോഹാസുരൻ യജ്ഞശാലയെ സമീപിച്ചു കഴിഞ്ഞിരുന്നു. നീലവർണ്ണനും ആയിരം കൈകൾ ഉള്ളവനുമായ ആ ഭീകര രാക്ഷസനോട് മഹാവിഷ്ണു ഏറ്റുമുട്ടി. ദേവൻ അവൻ്റെ അവയവങ്ങളെല്ലാം നന്ദകം കൊണ്ട് അറുത്തെറിഞ്ഞു. നന്ദകസ്പർശത്താൽ ഉടൻ തന്നെ അവയെല്ലാം ലോഹമായി രൂപാന്തരപ്പെട്ടു. ഒടുവിൽ മഹാവിഷ്ണു ആ അസുരനെ വധിച്ചു. അസുരവധത്തിനു ശേഷം നന്ദകം പൂർവ്വരൂപം വീണ്ടെടുത്തു. സംപ്രീതനായ ബ്രഹ്മാവ് പറഞ്ഞു, അല്ലയോ പരാക്രമി, അവിടുത്തെ കർമ്മത്തിൽ നാം സായുജ്യമടഞ്ഞിരിക്കുന്നു. ഇനി മുതൽ നീ ആയുധദേവനായി മാറും. സർവരും നിന്നെ പൂജിക്കും. അപ്പോൾ ആ പുരുഷൻ സംശയത്തോടെ ചോദിച്ചു, ഭഗവാനെ, എൻ്റെ അവിവേകം പൊറുത്താലും ഞാൻ എവിടെയാണ് വസിക്കേണ്ടത്? ഇത് കേട്ട ബ്രഹ്മാവ് പുഞ്ചിരിയോടെ അറിയിച്ചു, അക്കാര്യത്തിൽ നീ എന്തിന് സംശയാകുലനാകുന്നു? ത്രിലോകങ്ങളിലും നിന്നെ വഹിക്കാൻ മഹാവിഷ്ണുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നീ നന്ദകമെന്ന ഖഡ്ഗമായി മഹാവിഷ്ണുവിൽ സ്ഥിതി ചെയ്യുക. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശം മഹാവിഷ്ണുവിനും സ്വീകാര്യമായി. അന്നു മുതൽ നന്ദകം മഹാവിഷ്ണുവിൻ്റെ ആയുധമായി തീർന്നു. ഹരേ കൃഷ്ണ.